GDPയിൽ 8.2% വളർച്ച. ആദ്യം നമുക്ക് അതിന്റെ വിലയിരുത്തലിലേക്ക് തുടങ്ങാം, എന്നിട്ട് അതിഥികളിലേക്ക് പോകാം.
ശ്യാം, ഈ GDP വളർച്ച എന്ന് പറയുമ്പോൾ GDPയുടെ, അതായത് രണ്ടാം പാദത്തിൽ, ഈ സാമ്പത്തിക വർഷത്തിൻ്റെ രണ്ടാം പാദത്തിൽ, അതായത് സെപ്റ്റംബറിൽ അവസാനിച്ച ആ പാദത്തിലാണ് ഈ 8.2 റിയൽ GDP. ഇതിനെക്കുറിച്ച് കുറേയൊക്കെ വിശദാംശങ്ങൾ നമുക്ക് ആദികേശവൻ സാറിനോട് ചോദിക്കേണ്ടതുണ്ട്. 8.2 എങ്ങനെ എത്തി എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. 8.2 റിയൽ GDP എന്ന് പറയുന്നത് ഇൻഫ്ലേഷൻ റേറ്റുകൾ, അതായത് പണപ്പെരുപ്പ് നിരക്ക് കണക്കാക്കി അതിൻ്റെ ആ ഘടകം മാറ്റിവെച്ചതിന് ശേഷം പണപ്പെരുപ്പം കൊണ്ടുണ്ടായ ഒരു വളർച്ച ഉണ്ടാകുമല്ലോ, സ്വാഭാവികമായും ഇത്രയും പണപ്പെരുപ്പമുണ്ടായി, സ്വാഭാവികമായും ആ വളർച്ചയിൽ അത് സ്വാധീനിച്ചു. ആ ഘടകം മാറ്റിവെച്ചുള്ളതാണ് റിയൽ GDP. Real GDP ആണ് 8.2 എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 7.6, 7.1, 6.5 എന്നൊക്കെ പല കണക്കുകളും പലയിടത്തു നിന്നും വരുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു 3 വർഷത്തിനിടെ, 3 മാസത്തിനിടെ ഉണ്ടായ വളർച്ച 8.2, അത് കഴിഞ്ഞ 18 മാസത്തിനിടെ ഉണ്ടായ ഏറ്റവും വലിയ വളർച്ച. ഈ വളർച്ച തന്നെയാണ് ഈ മറുപടിയെല്ലാം തന്നെ. അതിന് പല ഘടകങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ആത്മനിർഭർ ഭാരതിൻ്റെ വിഷയങ്ങളുണ്ട്, അത്തരത്തിലുള്ള ഇടപെടലുകളുണ്ട്. പിന്നെ നമുക്കറിയാം 10 വർഷമായി ദേശീയപാത GST പരിഷ്കരണം തീർച്ചയായും ഉണ്ട്.
GST പരിഷ്കരണം,
GST പരിഷ്കരണം ഈ സെപ്റ്റംബർ മാസം തന്നെ നടപ്പായതുകൊണ്ടാണ് അതത്രയും കൃത്യമായൊരു കണക്കായി നമുക്ക് ഇപ്പോൾ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കാത്തത്. അടുത്ത 3 മാസത്തെ കണക്ക് വരുമ്പോൾ GST പരിഷ്കരണത്തിൻ്റെ നിർണായക ഘടകങ്ങൾ നമുക്ക് ചേർക്കാൻ സാധിക്കും. പിന്നീടുള്ള പ്രധാന വിഷയം നമുക്കറിയാവുന്നതാണ്, കാലങ്ങളായി തുടരുന്ന വികസന പ്രവർത്തനങ്ങളുണ്ട്. ദേശീയപാത 30-ലേറെ കിലോമീറ്റർ ഒരു ദിവസം നിർമ്മിക്കുന്നു. അതുതന്നെയാണ് ഒരു ഉന്നതമായ വരുമാന സ്രോതസ്സ് അല്ലെങ്കിൽ ഒരു സാമ്പത്തിക രംഗത്തെ സ്രോതസ്സായി മാറുന്നത്.
തീർച്ചയായും അടിസ്ഥാന വികസനം കൃത്യമായി തന്നെ ഉറപ്പിക്കുക, നിക്ഷേപം വൻതോതിൽ കൊണ്ടുവരിക, വിദേശ നിക്ഷേപം ആയാലും ആഭ്യന്തര തലത്തിൽ അത് കൃത്യമായി തന്നെ കൊണ്ടുവരിക.
അടിസ്ഥാന വികസന രംഗത്ത് വൻമാറ്റം, നിക്ഷേപം കൊണ്ടുവരിക.
ആദ്യം എനിക്ക് തോന്നുന്നു ആദികേശവ സാറിലേക്ക് തന്നെ പോകാം അല്ലേ?
തീർച്ചയായും ആദികേശവൻ സാർ തന്നെയാണ് ഇതിനെക്കുറിച്ച് കുറേ കൂടി ആധികാരികമായ ഒരു മറുപടി പറയാൻ കുറേ കൂടി.
യെസ് സർ, വളരെയധികം സ്വാഗതം ഈ ചർച്ചയിലേക്ക്. 8.2% എന്ന ആ ഒരു വലിയ നേട്ടം അത് എത്രത്തോളം നിർണായകമാണ്, എത്രത്തോളം കരുത്ത് നൽകുന്നുണ്ട് രാജ്യത്തിന്?
ശ്യാം, നിങ്ങളും ഐസണും പറഞ്ഞത് ഞാൻ കേട്ടു. അപ്പോൾ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ പശ്ചാത്തലം വളരെ കൃത്യമായിട്ട് നിങ്ങൾ വിവരിച്ചു കഴിഞ്ഞു. സാധാരണ ഇത് കാണുന്ന പരിപാടി കാണുന്ന ആൾക്കാർ, സാധാരണ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ വളർച്ചാ നിരക്ക് ആഗോള തലത്തിൽ തന്നെ പല പ്രശ്നങ്ങളും കൊണ്ട് കുറയുന്ന ഒരു എന്താണ് പരിതസ്ഥിതിയാണ് നമുക്ക് ചുറ്റും ഉള്ളത്. നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന വളർച്ചാ നിരക്കിനേക്കാളും അല്ലെങ്കിൽ അതിനോടൊപ്പം മാത്രം ആണ് വികസിത രാജ്യങ്ങളിൽ ഇപ്പോൾ അമേരിക്ക, ജപ്പാൻ, ജർമ്മനി മുതലായ രാജ്യങ്ങളുടെ വളർച്ചാ നിരക്ക് നമ്മൾ എടുക്കുമ്പോൾ, ചൈന ഉൾപ്പെടെ വളർച്ചാ നിരക്ക് നമ്മൾ എടുക്കുമ്പോൾ ആണ് മൊത്തത്തിൽ ഏത് പശ്ചാത്തലത്തിലാണ്, ഏത് ബാക്ക്ഗ്രൗണ്ടിലാണ്, ഏത് തരം സ്ഥിതിവിശേഷങ്ങളുടെ എന്താണ് ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മുടെ വളർച്ച നമ്മൾ കാണേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് തീർച്ചയായിട്ടും ഒരു കമ്പാരിസൺ അല്ലെങ്കിൽ താരതമ്യം നടത്തണം. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്ക ഈ വർഷം അനുമാനിക്കപ്പെടുന്നത് 1.5 മുതൽ 2% മാത്രമാണ് അമേരിക്കൻ സമ്പദ്ഘടനയുടെ വളർച്ചാ നിരക്ക് പ്രതീക്ഷിക്കപ്പെടുന്നത്.
രണ്ടാമത്തെ സമ്പദ്ഘടനയായ വലുപ്പത്തിൽ ചൈനയുടെ കാര്യമെടുത്താലും 4.5 തൊട്ട് 5% വരെ ഉള്ള വളർച്ച. ജപ്പാനും ജർമ്മനിയും ഏകദേശം ഇൻഫാക്റ്റ് വലിയ വ്യത്യാസമൊന്നുമില്ല. ജാപ്പനീസ് ഇക്കോണമിയുടെ സമ്പദ്ഘടനയുടെ തോതും ജർമ്മനി, അതായത് യൂറോപ്പിൻ്റെ ലോക്കോമോട്ടീവ്, യൂറോപ്പിൻ്റെ വളർച്ചയ്ക്ക് ചുക്കാൻ പിടിക്കുന്ന സാമ്പത്തിക ശക്തിയായി സാമ്പത്തിക സ്രോതസ്സായി നിൽക്കുന്ന ജർമ്മനി സാമ്പത്തിക എന്താണ് വലുപ്പത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ, ജർമ്മനി, ജപ്പാൻ ഏകദേശം സമാനമായ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ജർമ്മനിയുടെ വളർച്ചാ നിരക്ക് പ്രതീക്ഷിക്കപ്പെടുന്നത് ഈ വർഷം 0.5, 0.5% താഴെയായിരിക്കും എന്നുള്ളത് സാധാരണഗതിയിൽ എല്ലാവരും അംഗീകരിച്ച് കഴിഞ്ഞ കാര്യമാണ്. ജപ്പാൻ്റെ ആണെന്നുണ്ടെങ്കിൽ വളർച്ചാ നിരക്ക് 1%. വലിയ സാമ്പത്തിക ശക്തിയാണ്, തർക്കമൊന്നുമില്ല. പക്ഷേ അപ്പോൾ വികസിത രാജ്യങ്ങളായിട്ട് നിൽക്കുന്ന സാമ്പത്തിക ശക്തികളെല്ലാം തന്നെ 2 അല്ലെങ്കിൽ 3%. അതുകൊണ്ട് തന്നെയാണ് ആഗോളതലത്തിൽ ഗ്ലോബൽ ഗ്രോത്ത് റേറ്റ്, ലോകം മുഴുവനും ഒറ്റക്കെട്ടായി നമ്മളൊരു സമ്പദ്ഘടനയായി കണക്കാക്കി നമ്മൾ വികസനത്തിൻ്റെ തോത് കണക്കിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും എഗ്രി ചെയ്ത പോയിൻ്റാണ് 3.2% ആയിരിക്കും ലോകത്തിൻ്റെ മുഴുവൻ സാമ്പത്തിക വളർച്ച. ആ ഒരു പശ്ചാത്തലത്തിലാണ് ടാരിഫിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം നമുക്കുണ്ടായി, എല്ലാവർക്കും അറിയാം. കൂടാതെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഘട്ടനം, അതായത് ഓപ്പറേഷൻ സിന്ദൂർ പോലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ എന്താണ് പ്രധാനപ്പെട്ട സംഭവം നമ്മൾ കാണുകയുണ്ടായി. മനസ്സിലാക്കേണ്ടത് ഇതേപോലത്തെ പ്രതികൂല സാഹചര്യങ്ങൾ, സാമ്പത്തികമായി പ്രതികൂലമായി നമ്മൾ നേരിടുന്ന പ്രശ്നം ടാരിഫ്, US impose ചെയ്ത ടാരിഫാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അയൽപ്പക്കത്തെ ആൾക്കാർ ശത്രുതാ മനോഭാവത്തോടു കൂടി നമ്മുടെ ഉയർച്ചയെയും നമ്മുടെ രാജ്യത്തിൻ്റെ എന്താണ് സുസ്ഥിരതയെയും സുരക്ഷിതത്വത്തിനെയും ഒക്കെ ചോദ്യം ചെയ്യുമാറ് പല പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാനിത് പറയാൻ കാരണം നമ്മുടെ നേതൃത്വത്തിന്, അത് ഇപ്പോൾ ഭരിക്കുന്നത് ഒരു പൊളിറ്റിക്കൽ പാർട്ടി, ഇനി വേറെ ഏത് രാഷ്ട്രീയമാണ്, ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല, ഏത് രാഷ്ട്രീയ പാർട്ടി നയിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിലും നമ്മുടെ ചുറ്റുപാടുമൊക്കെ നമുക്ക് ഹോസ്റ്റൈലായിട്ട്, നമ്മുടെ ഏറ്റവും അടുത്ത നെയ്ബർ നമുക്ക് ഹോസ്റ്റൈലായിട്ടുള്ള ഒരു നിലപാടാണ് എടുക്കുന്നത്, ശത്രുതാ മനോഭാവത്തിലാണ്. എങ്ങനെയെങ്കിലും ഈ ഇന്ത്യയുടെ വളർച്ചയെ അല്ലെങ്കിൽ സമ്പദ്ഘടനയെ തകിടം മറിക്കുക എന്നുള്ള ഒരു എന്താണ് എയിമോട് കൂടി തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം മറികടന്നുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചത് നേരത്തെ RBI, government of India, നമ്മുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് അദ്ദേഹം 2-3 മാസം മുമ്പേ ഇവിടെ തിരുവനന്തപുരത്ത് വന്നിരുന്നല്ലോ, ശ്രീ അനന്ത നാഗേശ്വരൻ. അവരൊക്കെ പോലും പ്രതീക്ഷിക്കാത്ത തലത്തിലുള്ള ഒരു വളർച്ചാ നിരക്ക് രണ്ടാമത്തെ പാദത്തിലുണ്ടായി. ആദ്യത്തെ പാദത്തിലും, അതായത് ഏപ്രിൽ തൊട്ട് ജൂൺ വരെയുള്ള പാദത്തിൽ 7.8% ആയിരുന്നെങ്കിൽ ഈ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ളത് 8.2 ആണ്. രണ്ട് കാര്യങ്ങൾ കൂടി എനിക്ക് പറയാൻ ഈ ഇതുമായിട്ട് കണക്റ്റഡായിട്ട്, പറയേണ്ടതുണ്ട്. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സെപ്റ്റംബർ മാസം 22-ാം തീയതിയാണ് ശരിക്കും ഈ GSTയിലെ കുറവ്. അത് വലിയൊരു പരിഷ്കരണമായിരുന്നു. സാമ്പത്തിക മേഖലയ്ക്ക് ഉത്തേജനം നൽകുവാനുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് GST നിരക്കിൽ നല്ല ഒരു എന്താണ് റിഡക്ഷൻ സർക്കാരുകൾ, സംസ്ഥാന സർക്കാരുകളും അതിൽ ഉൾപ്പെടുന്നു, എല്ലാ GST council തീരുമാനമെടുത്തത്. പക്ഷേ അതിൻ്റെ മെച്ചം അല്ലെങ്കിൽ അതിൻ്റെ ഗുണം ആക്ച്വലി സെപ്റ്റംബർ 22 തൊട്ട് 8 ദിവസത്തെ കണക്ക് മാത്രമേ ഈ രണ്ടാം പാദത്തിലെ ഒരു എന്താണ് സാമ്പത്തിക വളർച്ചയ്ക്ക് ഉതകിയിട്ടുള്ളൂ. ഇൻഫാക്റ്റ് ഒക്ടോബർ മാസത്തിലെ ഇപ്പം ഞാൻ ഈ കണക്ക് നോക്കിയപ്പോൾ ഒക്ടോബർ മാസത്തിലെ നമ്മുടെ പാസഞ്ചർ കാർ സെയിൽസ്, രണ്ടാമത്തത് ഈ ടൂ വീലർ ഇരുചക്ര വാഹനങ്ങളുടെ വിറ്റുവരവ്, അതേപോലെ ട്രാക്ടർ. അപ്പോൾ മൊത്തം ഓട്ടോമൊബൈൽ ഫീൽഡിലെ വളർച്ചാ നിരക്ക് ഒക്ടോബറാണ്. സെപ്റ്റംബർ വരെ നമ്മൾ ശരിക്കും കണക്കിൻ്റെ ബേസിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുള്ളൂ. മനസ്സിലാക്കേണ്ടത് ഒക്ടോബർ മാസത്തിൽ മാത്രം 40% ഈ ഇതിൻ്റെയൊക്കെ വിറ്റുവരവ് വർദ്ധിച്ചിരിക്കുന്നത്. പാസഞ്ചർ കാറിൻ്റെയും ഇരുചക്ര വാഹനങ്ങളുടെയും ട്രാക്ടറിൻ്റെയും ത്രീ വീലേഴ്സ് ഓട്ടോമൊബൈൽ, നമ്മുടെ ഓട്ടോറിക്ഷ അടക്കമുള്ള വെഹിക്കിൾ മേഖലയിൽ വന്നിട്ടുള്ള വർധനവ്, സെയിൽസിലെ ആക്ച്വൽ കണക്കാണ് നമ്മൾ പറയുന്നത്, 40-45% വർധനവ് അതിൽ വന്നിരിക്കുന്നു. കൂടാതെ നമ്മളിപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, ആൻഡ് ഈ ചർച്ച അല്ലെങ്കിൽ നമ്മളിപ്പോൾ സംസാരിക്കുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തി ഈ കാര്യം കൂടി പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. ഈ സാധാരണ വർദ്ധിച്ച വളർച്ച ഉണ്ടാവുമ്പോൾ നമ്മളെല്ലാ രാജ്യങ്ങളുടെയും എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അനുഭവം മനസ്സിലാക്കി കഴിഞ്ഞാൽ എപ്പോഴും സാമ്പത്തിക വളർച്ച ഉയർന്ന തലത്തിൽ നിൽക്കുമ്പോൾ പണപ്പെരുപ്പവും അല്ലെങ്കിൽ വിലക്കയറ്റവും ഏകദേശം അതിന് ആനുപാതികമായിട്ടെങ്കിലും കുറച്ചുകൂടി ഉയർന്ന നിലവാരത്തിൽ നിൽക്കും. പക്ഷേ നമ്മുടെ സമ്പദ്ഘടനയിൽ ഈ വർഷം നമുക്ക് എടുത്തു പറയാവുന്ന ഒരു നേട്ടം, നമ്മുടെ വിലക്കയറ്റത്തിനെ നമുക്ക് നല്ലവണ്ണം പിടിച്ചു നിർത്താൻ പറ്റിയെന്ന് മാത്രമല്ല, ഈ സെപ്റ്റംബറിലെയും ഒക്ടോബറിലെയും ഒക്കെ വിലക്കയറ്റത്തിൻ്റെ കണക്ക് വന്നപ്പോൾ സൂചിപ്പിക്കുന്നത് CPI ഉപഭോക്തൃ വിലസൂചികയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വിലക്കയറ്റത്തിൻ്റെ തോത് കണക്കാക്കുമ്പോൾ അത് 0.25, 0.5%, അതായത് വിലക്കയറ്റമേ ഇല്ല. എൻ്റെ അഭിപ്രായത്തിൽ സാമ്പത്തിക മേഖലയിലെ എന്താണ് സസൂക്ഷ്മം വീക്ഷിക്കുന്ന ആൾക്കാരും ശാസ്ത്രജ്ഞന്മാരും പറയുന്നത് ശരിക്കും വളർച്ചയുണ്ടെങ്കിൽ താരതമ്യേന 3-4 ശതമാനമെങ്കിലും ശരിക്കും പണപ്പെരുപ്പം അല്ലെങ്കിൽ വിലക്കയറ്റം ആവശ്യമാണ്. കാരണം എന്നാലേ പ്രൊഡ്യൂസേഴ്സ്, ഉൽപ്പാദന മേഖലയ്ക്ക് അവരുദ്ദേശിക്കുന്ന റിട്ടേൺ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 3-4% വിലക്കയറ്റമെങ്കിലും ഉണ്ടാവണം. പക്ഷേ നമ്മുടെ അനുഭവം വിലക്കയറ്റം നല്ലവണ്ണം കുറഞ്ഞു. ഇതിപ്പോൾ സാധാരണക്കാർ ഇതൊക്കെ പറയുമ്പോൾ ഒരു ചോദ്യം സാധാരണക്കാരുടെ മനസ്സിലുണ്ടാവുന്നത്, ഇതുകൊണ്ട് നമുക്കെന്ത് പ്രയോജനം? പക്ഷേ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാൻ ഈ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, പരിപ്പ് വർഗ്ഗങ്ങളുടെ വില കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും താരതമ്യം ചെയ്യുമ്പോൾ തുവരപ്പരിപ്പ്, ഉഴുന്ന്, പയറ് മുതലായ എന്താണ് ഈ പൾസസ് എന്ന് പറയുന്ന ആ ഗ്രൂപ്പിലെ പെർ കിലോഗ്രാം വിലയിൽ 20 മുതൽ 30 രൂപ വരെ താഴോട്ടാണ് ഈ വർഷം വില വന്ന് നിൽക്കുന്നത്. ഹോട്ടലിലെ ആഹാര സാധനങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് അവർക്ക് ആ വില നിലവാരം പിടിച്ചു നിർത്തി ലാഭകരമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നത് ഈ അവശ്യ സാധനങ്ങളുടെ ലഭ്യതയും വിലക്കുറവും, അതായത് ഈ പണപ്പെരുപ്പത്തിൻ്റെ തോതും വിലക്കയറ്റത്തിൻ്റെ തോതും നല്ലവണ്ണം നിയന്ത്രിക്കാനായിട്ട് ഒരുപക്ഷെ വേണ്ടതിൽ കൂടുതൽ ഒരു താഴ്ന്ന രീതിയിൽ നിൽക്കുന്നു എന്നുള്ള ഒരു പ്രതിഭാസം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.
യെസ് സർ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.